ഹസൻ ബസ്രി തങ്ങളുണ്ടല്ലോ, കുട്ടികൾക്ക് ദർസെടുത്തു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു മനുഷ്യനോടി വരുന്ന, തങ്ങളെ വെള്ളമില്ല, മഴയില്ല, വല്ലാത്ത ക്ഷാമമാണ്, വല്ലാത്ത കഷ്ടപ്പാടാണ്, അതുകൊണ്ട് ദുആ ചെയ്യണേ, ഒരു പരിഹാരം പറഞ്ഞു തരണേ. മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു കൊടുത്തു, മഴ വേണോ വെള്ളം വേണോ? അസ്തഗ്ഫിറുല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാ മതി. പടച്ചവനെ, ആ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞു, രണ്ടാമതൊരു മനുഷ്യൻ വന്ന്, തങ്ങളെ കച്ചവടം വല്ലാത്ത നഷ്ടത്തിലാ, വലിയ പ്രയാസത്തിലാ, ദുആ ചെയ്യണം തങ്ങള്, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം തങ്ങള്. മഹാനവറുകളെ ചോദിച്ച്, കച്ചവടത്തിൽ ബറക്കത്ത് വേണോ? അസ്തഗ്ഫിറുല്ലാഹൽ അവിടെ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാ മതി. പടച്ചവനെ, മൂന്നാമതൊരു മനുഷ്യൻ വരികയാണ്. അങ്ങ് തങ്ങളോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞൊരുപാട് കൊല്ലങ്ങളായി, മക്കളില്ലാതെ വല്ലാതെ പ്രയാസത്തിലാ തങ്ങള്, അതുകൊണ്ട് ദുആ ചെയ്യരുത്, ഒരു പരിഹാരം പറയരുത്. മഹാനവറുകളെ പറഞ്ഞു, മക്കളെ വേണോ? അസ്തഗ്ഫിറുല്ലാഹൽ പടച്ച റബ്ബേ, ശിഷ്യന്മാർക്ക് വല്ലാത്ത അത്ഭുതമായി. അവിടുന്ന് ചോദിച്ചു, ഉസ്താദേ, എല്ലാവർക്കും ഒരു മരുന്നോ? മഴയില്ലെന്ന് പറഞ്ഞവർ, വെള്ളമില്ലെന്ന് പറഞ്ഞവർ, കച്ചവടത്തിൽ ബർക്കത്ത് വേണമെന്ന് പറഞ്ഞവർ, മക്കളില്ലെന്ന് പറഞ്ഞവർ, മൂന്ന് പേർക്കും ഒരേ മരുന്ന് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. എല്ലാവർക്കും അസ്തഗ്ഫിറുള്ളയാ പറഞ്ഞു കൊടുത്തത്. എന്താണെന്ന് ചോദിക്കുമ്പോ മഹാനവറുകൾ പറഞ്ഞു, മോനെ, ഈ മരുന്ന് അല്ലാഹു പറഞ്ഞതാ. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത് വയജഅൽ ലക്കും അൻഹാറാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ മരുന്നാ. അതുകൊണ്ട് മക്കളില്ലാത്ത പെണ്ണ് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു മോളെ, കഴിവിന്റെ പരമാവധി അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു. അടുത്തവന്റെ കടയിൽ നോക്കിയിട്ട് അസൂയ വെക്കാതെ നിന്റെ കടക്ക് തിരുന്നുകൊണ്ട് പറ അസ്തഗ്ഫിറുല്ലാഹ്, നിനക്കും അല്ലാഹു ബറക്കത്ത് ചെയ്യും സഹോദരാ. മഴയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, കിണറ്റിൽ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. പണ്ടുള്ളവര് പടച്ചവനെ അടുക്കളയിൽ ഉപ്പില്ലാതെ വന്നോ അരിയില്ലാതെ വന്നോ അവര് പറയുമായിരുന്നു അസ്തഗ്ഫിറുല്ലാഹ്. അതുകൊണ്ട് പറഞ്ഞു സഹോദരാ, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ദുആഇന്റെ വിഷയത്തിൽ മടി വേണ്ട. എന്തിനാ ഉസ്താദേ എപ്പോ നോക്കിയാലും ദുആയാണല്ലോ. ദുആ ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടല്ലോ. നിനക്കറിയാനട്ടാ സഹോദരാ, ഒരു മടിയും വേണ്ട. എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തു. ദുആ ചെയ്താ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? നിന്റെ ശബ്ദം അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമാ. ഉമ്മമാരെ, നീ നിന്റെ വീടിന്റെ അകത്ത് നിസ്കാരപ്പായിരുന്നിട്ട് നീ ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹിനോട് പറയും, ആയിഷയാ ദുആ ചെയ്യുന്നത്, ഖദീജയാ ദുആ ചെയ്യുന്നത്, സ്വീകരിക്കണേ അല്ലാ എന്നും മലക്കുകൾ അള്ളാഹുവിനോട് പറയും. സഹോദരാ, നിന്റെ ശബ്ദം പോലും അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുണ്ടാകുന്ന രീതിയിൽ നിങ്ങൾ ദുആ ചെയ്യണേ. നബി തങ്ങൾ പറഞ്ഞു, സഹാബ, ഒരിക്കലും നഷ്ടമാകില്ല, ഒരിക്കലും നഷ്ടമാകില്ല. ദുആ ചെയ്താ സിറാജ് നിന്നെ വേണമെങ്കിൽ വെറുതെ ഇറക്കി വിടാ. അള്ളാഹുടെ മുമ്പിൽ ഒരു മനുഷ്യനെ കൈനീട്ടിയാൽ അള്ളാഹുവിന് ലജ്ജയാണോ? വെറും കയ്യോടെ മടക്കാത്തവനാ അല്ലാ. മൂന്നാലൊരു കാര്യം അള്ളാഹു നിനക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ വീട്ടിൽ ഒരാൾ വന്നാൽ നീ ഇറക്കി വിടും, ചിലപ്പോ കൊടുക്കും, വലിയ കൊടുക്കൂല. അള്ളാടെ മുമ്പിൽ ആരെങ്കിലും കൈനീട്ടിയ അള്ള വെറും കൈയോടെ മടക്കൂല. മൂന്നാലൊരു കാര്യം തരും. ഒന്ന്, നീ ദുആ ചെയ്തത് തന്നെ അള്ള നിനക്ക് തരും. നീ എന്താണോ ചോദിച്ചത് ആ ചോദിച്ചത് തന്നെ ചിലപ്പോ അള്ള നിനക്ക് തരും. അതല്ലെങ്കിൽ നിനക്ക് ചോദിച്ചത് തരൂല, അത് പരലോകത്തേക്ക് മാറ്റിവെക്കും. അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കും. നാളെ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ അള്ളാഹു ഒരു പൊതിയെടുത്തിടും. ഇതേതാ അള്ളാഹ്? നീ ദുനിയാവിൽ വെച്ച് ചെയ്ത ഒരു ദുആ അന്ന് തന്നില്ല, ഇന്ന് നിനക്ക് തരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്ത്, നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷെറ് നീ ചെയ്ത ദുആ കാരണം അള്ളാഹു തട്ടിക്കളയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആ ചെയ്യുന്ന സമയത്ത് എൻ്റെ റബ്ബ് തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ദുആ ചെയ്യണം. ആത്മാർത്ഥമായിട്ട് അള്ളാഹു സഹായിക്കും, പടച്ചോനൊരു വഴി കാണിച്ചു തരും എന്ന് പറഞ്ഞ ആ ഉറച്ച നീയത്തോടുകൂടി വേണം അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. വയദുഊനന റഗബൻ വറഹബ. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യുന്നതിലൂടെ ഷർറും